Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും സേഫായി തന്നെയല്ലേ ഇരിക്കുന്നത്? ഇന്ന് എന്ത് റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നതായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഇന്ന് ഒരു അടിപൊളി പൂമീൻ കറിയുടെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. ഇതൊരു വെറൈറ്റി പൂമീൻ കറി എന്ന് തന്നെ പറയാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോയിലേക്ക് പോകാം. മീനെല്ലാം ഇപ്പം കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മീൻ കറിയുടെ സ്പെഷ്യാലിറ്റി തന്നെ ഇതിന് വറുത്തതിന് ശേഷമാണ് നമ്മൾ കറി വെക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ മീനിൽ തേക്കാനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം. ഈ കൂട്ടിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീനും കൂടി നന്നായി മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാലിനായി തേങ്ങ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ മീൻ നന്നായി തന്നെ മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. മീൻ കറിയുടെ സ്പെഷ്യാലിറ്റി തന്നെ മാങ്ങയിട്ട് വെക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് പോയി മാവിൽ നിന്ന് മാങ്ങ പറിക്കാം. നമ്മൾ മാങ്ങ പറിച്ചിട്ടോ. ഇനി നമുക്ക് മീൻ കറിക്ക് വേണ്ട കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എന്നിവ കുറച്ച് വെള്ളം ചേർത്ത് കുഴച്ച് ഒരു ഉരുണ്ട പോലെ ആക്കി എടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് മസാല പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ മീനെല്ലാം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മീൻ കറി വെക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് പറയാം. ഒരു 10 ചുവന്നുള്ളി ചതച്ചത്, 5 പച്ചമുളക്, 3 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ സവാള, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ 2 തക്കാളി, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ ആ മസാലക്കൂട്ട് ഇതേപോലെ ഉരുണ്ടയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ മരത്തിൽ നിന്ന് പറിച്ച മാങ്ങയുണ്ടല്ലോ, അതും ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൊണ്ട് എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു ചട്ടി അടപ്പിൽ വെക്കാം. ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതും ഇതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചുവന്നുള്ളി ചതച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തന്നെ വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വഴണ്ടു വരാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വഴണ്ടു വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി തന്നെ വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഈ മസാല നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല നന്നായി തന്നെ മിക്സ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ടി വരട്ടെ. അതിനായിട്ട് കുറച്ച് എണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി തന്നെ തക്കാളി നല്ല പേസ്റ്റായി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് വഴണ്ടി വന്ന ശേഷം നമുക്ക് രണ്ടാം പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഇത് നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മീൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു 5 മിനിറ്റ് തിളച്ചിട്ട് വരട്ടെ. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഒന്നാം പാല് അല്പല്പമായി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാനുള്ളത്. ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ പൂമീൻ കറി മാങ്ങിയിട്ട് വെച്ചത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തേക്കണം. മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയാണ്. Thank you friends. മറ്റൊരു വീഡിയോയുമായി ഇനി ഒരു ദിവസം കാണാം. Take care.